തിരുവനന്തപുരം മൊട്ടമൂട് പറമ്പുക്കോണത്ത് അങ്കണവാടിയിൽ കുട്ടിയോട് ടീച്ചറുടെ ക്രൂരത. 2.75 വയസ്സ് മാത്രമുള്ള കുട്ടിയുടെ മുഖത്ത് പുഷ്പകല എന്ന ടീച്ചർ കൈവീശിയടിച്ചു. പരിക്കേറ്റ കുട്ടി തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആശുപത്രി അധികൃതർ വിവരം പോലീസിന് കൈമാറി. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് കുട്ടിയുടെ പിതാവ് പ്രവീൺ 24നോട് പറഞ്ഞു.
പക്ഷെ ഇന്നലെ ഇവള് ഒന്നും അനക്കൊന്നുമില്ല, മിണ്ടാതെ ഇരുന്ന് ആ ട്രോമ സ്റ്റേജിലാണ് ഇരുന്നത്. അടിയുണ്ട് ആ ഒരു ഇതിൽ തന്നെ. അപ്പം ചേട്ടത്തി കയ്യിൽ വാങ്ങിച്ചപ്പം മടിയിൽ കൂടെ കിടന്ന്. അപ്പം തട്ടി എന്തെന്നൊക്കെ ചോദിച്ചപ്പം അനക്ക് ഒന്നും മിണ്ടില്ല. അപ്പം ഒന്നുകൂടെയൊക്കെ തട്ടി ഇങ്ങനെ നോക്കിയപ്പോഴാണ് കവിളിലൊരു പാട് കണ്ട്. പക്ഷെ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പരമ്പി കിടന്ന പാട്, പിന്നെ പറയുന്നത് മറ്റേ കൊച്ച് കടിച്ചതായിരിക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം പിന്നെ സ്പോട്ടിൽ ടീച്ചറിനെ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ആയ വിളിച്ചപ്പോൾ ആയ ലീവാണെന്ന് പറഞ്ഞ്. പിന്നെ ആശാവർക്കൻ്റെ വീട്ടിൽ പോയി വിളിച്ചപ്പം അവർ വിളിച്ചപ്പം ടീച്ചർ ഫോൺ എടുത്ത്. ടീച്ചർ പറഞ്ഞ് അവരവിടെ ഉണ്ടായിരുന്നു രാവിലെ തൊട്ട് വൈകിട്ട് വരെ, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. ഈ രണ്ടുപേരുടെ സംസാരത്തിൽ ഒരു പന്തികേടുണ്ട്. ഇതിപ്പം അവർ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് മുന്നോട്ട് പോകണം. കാരണം ഇന്നെൻ്റെ ക്വസ്റ്റിനെങ്കിൽ നാളെ വേറൊരു ക്വസ്റ്റിനാവല്ല.
ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar പ്രതികരിച്ചു. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് ചേർന്ന് കൂടുതൽ വിവരങ്ങളുമായി. ഷഫീദ്, അത് ഞെട്ടിപ്പിക്കുന്നൊരു സംഭവമാണ്. നമുക്ക് കുഞ്ഞിനെ നമുക്ക് വേദനിക്കുമോ എന്ന് കരുതി ശരിക്കും നമുക്ക് എടുക്കാൻ പോലും പ്രയാസമുള്ള, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വിഷമിക്കുന്നൊരു പ്രായത്തിലാണ് 2.75 വയസ്സുള്ള കുഞ്ഞിനോടാണ് ഈ രീതിയിൽ ഒരു അധ്യാപിക ഇത്തരമൊരു ക്രൂരത കാട്ടിയത്. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? ഈ അധ്യാപികയെ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ എടുക്കാൻ കൂട്ടാക്കിയില്ല എന്നൊക്കെ ഈ കുട്ടിയുടെ കുടുംബം പറയുന്നുണ്ട്. നിലവിൽ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി എന്താണോ, ഒപ്പം തന്നെ ഇതിലെങ്ങനെയാണ് ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നത് കുടുംബം?
സജിൻ, ഇന്നലെ അംഗനവാടിയിൽ നിന്ന് തിരിച്ചെത്തി കുട്ടിയെ കുളിപ്പിക്കുന്നതിനിടെയാണ് രക്ഷിതാക്കൾ കുട്ടിയുടെ മുഖത്ത് പാടുകൾ ശ്രദ്ധിക്കുന്നത്. പിന്നാലെ രക്ഷിതാക്കൾ അംഗനവാടി ടീച്ചറെ ബന്ധപ്പെട്ടെങ്കിലും ഫോൺ എടുത്തില്ല. തുടർന്ന് ആശാ വർക്കറെ കൊണ്ട് ടീച്ചറെ വിളിപ്പിച്ചപ്പോഴാണ് ഫോൺ എടുത്തത്. ഇതോടുകൂടിയാണ് രക്ഷിതാക്കൾക്ക് ഇക്കാര്യത്തിൽ സംശയം ബലപ്പെട്ടത്. ഇന്നലെ ഈ ടീച്ചറായിട്ടുള്ള പുഷ്പകലയും ആശാ വർക്കറും മാത്രമാണ് അംഗനവാടിയിൽ ഉണ്ടായിരുന്നത്. ആയ അവധിയായിരുന്നു. ഇതിലേതെങ്കിലും തരത്തിൽ ഈ കുട്ടികളെ നോക്കുന്നതിലെ ഫ്രസ്ട്രേഷൻ കൊണ്ട് കുഞ്ഞിനെ ആഞ്ഞടിച്ചതാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ ക്രൂരമായിരുന്നു ആ സംഭവം. കാരണം 2.75 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ മുഖത്ത് 3 വിരലുകൾ പതിഞ്ഞതിന്റെ പാടുകൾ കാണാമായിരുന്നു. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ കുട്ടിയെ ഇന്നലെ രാത്രി തന്നെ തൈക്കാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിലേക്ക് എത്തിച്ച് ചികിത്സ നൽകിയിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി കുഞ്ഞിന്റെ കർണപടത്തിൽ ഏതെങ്കിലും തരത്തിൽ തകരാറുണ്ടോ എന്ന് കണ്ടെത്താൻ തിരുവനന്തപുരം SIT ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റിയിട്ടുണ്ട്. ഇതുവരെ ആശുപത്രിയിലായതിനാൽ പോലീസിൽ പരാതി നൽകാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. തൈക്കാട് ആശുപത്രിയിൽ നിന്നും തമ്പാനൂർ പോലീസിലേക്ക് ഈ വിവരം കൈമാറിയിട്ടുണ്ട്. ഇത് ഉടൻ തന്നെ ഈ സംഭവം നടന്ന പരിധിയായിട്ടുള്ള നരുവാമൂട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. അവിടേക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്ത് അവിടെ കേസെടുക്കാനാണ് നിലവിൽ ഇപ്പോൾ ആലോചിക്കുന്ന കാര്യം. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് ബാലാവകാശ കമ്മീഷനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ ഈ ആരോപണങ്ങൾ വാർത്ത പുറത്തുവന്നതിന്റെ പശ്ചാത്തലത്തിൽ പുഷ്പകലയെ താൽക്കാലികമായി മാറ്റി നിർത്തിയിട്ടുമുണ്ട്. പ്രജിൻ.
ശരി, ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.